കേണൽ ഡിന്നി, ഇപ്പോൾ ഇന്ത്യ വിശദീകരിച്ചത് തന്നെ ഇതൊരു ഡിറ്ററന്റ് അറ്റാക്കും അതേസമയം തന്നെ പ്രിയംറ്റീവ് അറ്റാക്കുമായിരുന്നു. ടെററിസ്റ്റുകൾ വീണ്ടും ഇന്ത്യയെ ലക്ഷ്യം വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് സ്വയം പ്രതിരോധത്തിനുള്ള അവകാശമുണ്ട്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെടുന്ന നിലയിലാണ് പാകിസ്ഥാനിലെ 9 ടെറർ ക്യാമ്പുകളെ സിവിലിയൻ കാഷ്വാലിറ്റീസ് ഇല്ലാതെ ലക്ഷ്യം വെക്കുകയും ആ ലക്ഷ്യം നിർവഹിക്കുകയും ചെയ്തത്. ഇതൊരു precision അറ്റാക്കാണ്.
ഇപ്പോൾ UN സെക്യൂരിറ്റി കൗൺസിലിന്റെ പ്രസ്താവനയെ കോട്ട് ചെയ്തുകൊണ്ടാണ് വിദേശകാര്യ സെക്രട്ടറി സംസാരിക്കുന്നത്.
അതെ, നേരത്തെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അതാണ് പറഞ്ഞത്.
The need to hold perpetrators, organisers, financiers and sponsors of this reprehensible act of terrorism accountable and bring them to justice. നമ്മുടെ നീതി നടപ്പാക്കാൻ വേണ്ടി നമ്മുടെ പ്രതിരോധം, അത് UN തന്നെ സെക്യൂരിറ്റി കൗൺസിലിന്റെ തന്നെ പ്രഖ്യാപിത നിലപാട്, ആ നിലപാടിനെ ഉൾക്കൊണ്ട് തന്നെ അതിന് കീഴിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു അറ്റാക്ക് നടത്തുന്നത്.
പറഞ്ഞോളൂ ശ്രീ.
തീർച്ചയായിട്ടും ശ്രീ അഭിലാഷ്, നോക്കൂ, വളരെ കൃത്യമായിട്ട് തന്നെയാണ് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പൊ അൺഫോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഓപ്പറേഷന്റെ മുൻപുള്ള കാര്യവും ഓപ്പറേഷന്റെ സമയത്തും ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള കാര്യവും. ഇപ്പൊ നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് സംസാരിക്കുന്നുണ്ട്. വളരെ ആ ഒരു മെസ്സേജിങ് അത് ആ രണ്ട് ലേഡി ഓഫീസേഴ്സ് ചെയ്തത് കൃത്യമായിട്ട് തന്നെ 21 ടെറർ ക്യാമ്പ്സ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾ 9 എണ്ണം സെലക്ട് ചെയ്തു. ഓരോ ക്യാമ്പിന്റെയും ഡീറ്റെയിൽസ്, ഏത് ഏത് തൻസീമാണ് അവിടെ ഉള്ളത്, അവർ എത്ര നാളായിട്ട് അവിടെ പ്രവർത്തിക്കുന്നു, എന്തൊക്കെ ആക്ഷൻസ് അവർ എടുത്തിട്ടുണ്ട്, എത്ര ഡിസ്റ്റൻസിലാണ് ചെയ്തത് എന്നുള്ള രീതിയിൽ. അതിനകത്ത് ഏറ്റവും എനിക്ക് വളരെ അതായത് എന്താ ശ്രദ്ധാപൂർവ്വം ഞാൻ കണ്ടത് മുരീദ് കെ ഫെസിലിറ്റീസ് ആയിരുന്നു. അവിടുത്തെ ടെറർ ക്യാമ്പ് ആയിരുന്നു. നമുക്കറിയാം ലഷ്കർ എ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് മുരീദ് കെ. ആ മുരീദ് കെയിൽ 4 ഹിറ്റാണ് അതിനകത്ത് കാണിച്ചത്. എനിക്കൊന്ന് UAVയുടെ ഫുട്ടേജ് ആണെന്ന് തോന്നുന്നു. ആ UAVയുടെ ഫുട്ടേജിൽ നിന്ന് 4 ഹിറ്റ് മുരീദ് കെ ടെറർ ക്യാമ്പിന് തന്നെ ഇടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെറർ ക്യാമ്പ്സ്, അതുപോലെ തന്നെ ബാവൽപൂർ 100 കിലോമീറ്റർ ഉള്ളിലാണ് പാകിസ്ഥാന്റെ. ആൻഡ് ബാവൽപൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജസ്ഥാന്റെ ഏകദേശം ഓപ്പോസിറ്റ് സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കുക, ഈ ഏതൊക്കെ ഏരിയയിലാണ് പോയി സ്ട്രൈക്ക് ചെയ്തേക്കുന്നുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു ഡിറ്ററൻസ് തന്നെയാണ്, ഒരു തടയൽ തന്നെയാണ്. നിങ്ങൾ ഇനി ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, പെഹൽഗാം പോലെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇനിയും ചെയ്യാം, സ്ട്രൈക്ക് ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഉണ്ട്. ആൻഡ് ഓൾസോ നമ്മൾ ഇതുവരെ ഒന്നും ക്രോസ് പോലും ചെയ്തിട്ടില്ല. പാകിസ്ഥാനിലേക്ക് നമ്മുടെ സൈന്യമോ അല്ലെങ്കിൽ എയർഫോഴ്സോ നേവിയോ ഒന്നും ക്രോസ് ചെയ്യാതെയാണ് ഈ സ്ട്രൈക്സ് ചെയ്തേക്കുന്നത്. അപ്പം നാളെ ഒരു ആവശ്യം വന്ന് സ്ട്രൈക്ക് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും അതിന്റെ ഇംപ്ലിക്കേഷൻസ് അവർക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റിലെ ആ ഒരു സ്റ്റേറ്റ്മെന്റ്, ആ ഓഫീസറിന്റെ സ്റ്റേറ്റ്മെന്റ്, അതായത് ഇനി പാകിസ്ഥാൻ റെസ്പോൺസിബിൾ ആയിട്ട് ബിഹേവ് ചെയ്തില്ലെങ്കിൽ നമ്മളെ കയ്യിൽ ഇനിയും ഓപ്ഷൻസ് ഉണ്ട് ടു ഗിവ് വീണ്ടും ഇത് സ്ട്രൈക്ക് ചെയ്യാൻ. അപ്പൊ അതുകൊണ്ടാണ് ഈ 14 ദിവസം എടുത്തപ്പോൾ ആളുകൾ ചോദിച്ചു എന്തുകൊണ്ട് ഇപ്പം ചെയ്യുന്നില്ല, ഇപ്പം ചെയ്യുന്നില്ല എന്നതിന്റെ ഒരു മറുപടി ഈ റിട്ടാലിയേഷന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ആണ്. കാരണം പാകിസ്ഥാൻ സൈന്യം ഒരു ടോട്ടലി ഇറാഷണൽ സൈന്യമാണ്. അവര് ചെയ്യുന്നത് പലപ്പോഴും നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ പെഹൽഗാം തന്നെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പൊ തീർച്ചയായിട്ടും പാകിസ്ഥാൻ സൈന്യത്തിനെ സംബന്ധിച്ചോളം ഇതൊരു വലിയ തിരിച്ചടിയാണ്. കാരണം 9 സ്ഥലത്ത് നമ്മൾ സ്ട്രൈക്ക് ചെയ്തിട്ട് അവരുടെ ചൈനീസ് എക്യുപ്മെന്റും മറ്റുമൊക്കെ ഉപയോഗിച്ചിട്ട് ഒരെണ്ണം പോലും തടയാൻ പറ്റിയില്ല എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും പാകിസ്ഥാൻ സൈന്യത്തിന്റെ നിലനിൽപ്പ് ഫെർദർ ഡൗൺ ആകുന്ന ഒരു സാഹചര്യത്തിൽ അവർ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് മാറും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി ഓൾറെഡി ഭാരതത്തിന്റെ ഫോഴ്സസ് റെഡിയാണ്. ഇപ്രാവശ്യം അവരെന്തെങ്കിലും റിട്ടാലിയേഷൻ ചെയ്യുകയാണെങ്കിൽ ഇത് തിരിച്ചടി അതിനും വലിയൊരു ലെവലിലേക്ക് പോകും. അതിനകത്താണ് എനിക്ക് തോന്നുന്നത് യുഎസിന്റെയും റഷ്യയുടെയും നമ്മൾ ഇത് മനസ്സിലാക്കണം. വളരെ അപൂർവമായിട്ട് എനിക്ക് തോന്നുന്നു ഇതിനു മുൻപ് ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ് റഷ്യയും യുഎസും ഒരുമിച്ച് ഭാരതത്തെ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പം പാകിസ്ഥാന്റെ അടുത്ത് പറയേണ്ടുള്ള that's it, അത് മതി, ഇനി നിങ്ങൾ കൂടുതൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഭാരതം ഇതിലും വലിയൊരു സ്ട്രൈക്ക് നിങ്ങൾക്ക് തരും, നിങ്ങളുടെ ലോൺസും IMF ലോൺസും മറ്റും ഒന്നും സാങ്ഷൻ ചെയ്യത്തില്ല, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വരും. ആ താക്കീത് കിട്ടി കുറച്ചെങ്കിലും നല്ല ബുദ്ധി അവർക്കുണ്ടെങ്കിൽ ഇതോടെ നിൽക്കും.
കേണൽ ഡിന്നി, ഇവിടെ ഇപ്പോ ഇന്ത്യ വളരെ വ്യക്തമായി പറയുന്നുണ്ട് ഇതൊരു പ്രിസിഷൻ സ്ട്രൈക്ക് ആയിരുന്നു, മെഷേർഡ് ആണ്, പ്രൊപ്പോർഷണേറ്റ് ആണ്, നോൺ എസ്കലേറ്ററി ആണ് എന്ന്.
അതല്ല,
അപ്പോ ഇന്ത്യയുടെ സ്വയം പ്രതിരോധത്തിന് വേണ്ടി നടത്തിയ ഭീകരവാദികൾക്ക് നേരെ നടത്തിയിട്ടുള്ള ആക്രമണമാണ്. അപ്പോൾ ഇത് നോൺ എസ്കലേറ്ററി ആണെന്ന് പറയുമ്പോൾ ഇനി ഗ്രൗണ്ട് പാകിസ്ഥാനുള്ളതാണ്. പാകിസ്ഥാൻ ഇനി എസ്കലേഷൻ ഉണ്ടാക്കിയാൽ അതിന് ഉത്തരവാദിത്വം സ്വാഭാവികമായും പാകിസ്ഥാന് മാത്രമായിരിക്കുമല്ലോ. അന്താരാഷ്ട്ര സമൂഹവും അതിനെ അങ്ങനെയല്ലേ കാണുക?
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇന്ന് ശ്രീ അഭിലാഷ്, ഈ ഭീകരവാദത്തിന്റെ അഗേൻസ്റ്റ് ആയിട്ട് ലോകത്ത് ഒരു കൺസെൻസസ് ഉണ്ട്. അതായത് ഇത് ശരിയല്ല, ഈ ഒരു രീതി ശരിയല്ല എന്നുള്ളത് പാകിസ്ഥാൻ ഒഴിച്ച് ഒന്ന് രണ്ട് രാജ്യങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ രാജ്യം, ഈവൻ അഫ്ഗാൻ താലിബാൻ പോലും ഇന്ന് ഭീകരവാദത്തിന്റെ അഗേൻസ്റ്റ് ആണ് സംസാരിക്കുന്നത്. അവർ പോലും പറയുന്നുണ്ട് പാകിസ്ഥാനാണ് ഈ ഭീകരവാദം ഞങ്ങളെ രാജ്യത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളത്. അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പൊ ലോകത്തെ എല്ലാ സ്ഥലത്തും ഭീകരവാദത്തിന്റെ അഗേൻസ്റ്റ് ആയിട്ട് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം എല്ലാ രാജ്യങ്ങളിലുണ്ട്, മിഡിൽ ഈസ്റ്റ് കൺട്രീസിലുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ഖത്തർ പോലൊരു രാജ്യം പോലും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്. സൗദി അറേബ്യയൊക്കെ വളരെ ഓപ്പൺ സപ്പോർട്ടാണ് ഭീകരവാദത്തിന് അഗേൻസ്റ്റ് ആയിട്ട്. നമ്മൾ ആ വേർഡ്, അതായത് പ്രിസിഷൻ ആയിട്ടാണ് നമ്മൾ ചെയ്തത്. അതായത് നമ്മൾ ചൂസ് ചെയ്ത വെപ്പൺ, നമുക്ക് മാസീവ് ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കാവുന്ന വെപ്പൺസ് അല്ലെങ്കിൽ ബോംബ്സ് ഉപയോഗിക്കാം, അത് ചെയ്തില്ല. ആ വീഡിയോയിൽ കാണുന്ന പോലെ വളരെ പ്രിസിഷൻ ആയിട്ട് ഏത് ബിൽഡിങ്ങിനാണോ ടാർഗറ്റ് ചെയ്യുക ആ ബിൽഡിങ്ങിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് അവിടെ മാത്രം കാഷ്വാലിറ്റീസ് അല്ലെങ്കിൽ അവിടുത്തെ അതിനകത്തുള്ള ഭീകരവാദികളെ മാത്രമാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തത്. അതുകൊണ്ട് ഇനി പാകിസ്ഥാന്റെ ഉള്ളിൽ പാകിസ്ഥാനാണ് ഇനി റെസ്പോൺസിബിൾ ആയിട്ട് ബിഹേവ് ചെയ്യേണ്ടത്. കാരണം ഭാരതത്തിന്റെ ഉള്ളിൽ എവിടെയും ടെറർ ക്യാമ്പ് ഇല്ല. ഭാരതത്തിന്റെ ഉള്ളിൽ മിലിറ്ററി ഇൻസ്റ്റലേഷൻസും അതുപോലെ തന്നെ സിവിലിയൻസ് ആണുള്ളത്. ഇത് രണ്ടിലും ഇനി പാകിസ്ഥാൻ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു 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 ട്രൈ ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ മറുപടി ഇപ്പം കണ്ട കണക്കായിരിക്കത്തില്ല, ഇതിലും ഇരട്ടിയിലെക്കാട്ടിയും കൂടുതലുള്ള ഒരു റിട്ടാലിയേഷൻ ആയിരിക്കും പോകാൻ പോകുന്നത്. അത് പാകിസ്ഥാന് നന്നായിട്ട് അറിയാം.
അത് പാകിസ്ഥാൻ സേനയ്ക്കെതിരെ കൂടി കൂടുതൽ കേന്ദ്രങ്ങളെ ഉന്നമിട്ടുള്ള പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്കുള്ള സൈനിക കേന്ദ്രങ്ങളിലേക്കുള്ള ഒരു അറ്റാക്കായി മാറാനുള്ള സാധ്യതയാണ് പാകിസ്ഥാൻ ഇനിയൊരു പ്രകോപനം ഉണ്ടാക്കിയാൽ, അല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ it is തീർച്ചയായും അതുകൊണ്ടാണ് നമ്മൾ എടുത്തു പറയുന്നത് ഇത് നോൺ എസ്കലേറ്ററി ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം. അതായത് നമ്മളിപ്പം ടെറർ ക്യാമ്പിനെ മാത്രമേ ടാർഗറ്റ് ചെയ്തിട്ടുള്ളൂ, മിലിറ്ററി ക്യാമ്പ്സിനെ തൊട്ടിട്ടില്ല, സിവിലിയൻസിനെ തൊട്ടിട്ടില്ല എന്ന്. പക്ഷേ നിങ്ങൾ ഇനി തിരിച്ച് മിലിറ്ററി ക്യാമ്പ്സിനെയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇത് തീർച്ചയായും നെക്സ്റ്റ് ലെവൽ ഓഫ് എസ്കലേഷനിലേക്ക് പോകും. അതിനകത്ത് യാതൊരു സംശയമില്ല. പിന്നീട് മിലിറ്ററി ടാർഗറ്റ്സ് തന്നെ ആയിരിക്കും. ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്നലെ അവിടെ ബലൂചിസ്ഥാനിൽ അവരുടെ 6 സൈനിക ഉദ്യോഗസ്ഥർ ബലൂചിസ്ഥാൻ ഫൈറ്റേഴ്സ് വധിച്ചിട്ടുണ്ട്, ഇൻക്ലൂഡിംഗ് 1 മേജർ. അപ്പൊ അവരുടെ ഉള്ളിൽ തന്നെ ധാരാളം പ്രോബ്ലംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മളുമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അത് എനിക്ക് തോന്നുന്നു US-ഉം റഷ്യയും പോലുള്ള രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിന്റെ രാജ്യങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കും. കാരണം വെള്ളം, ഭക്ഷണം, ഇലക്ട്രിസിറ്റി ഇതൊന്നും ഇല്ലാത്തൊരു രാജ്യം ഒരു യുദ്ധത്തിലേക്കും കൂടെ പോണോ എന്ന് അവരുടെ ആളുകളെ ആ ആളുകളെയും അവിടുത്തെ പൗരന്മാരെയും തള്ളിവിടണോ എന്ന് പാകിസ്ഥാൻ സൈന്യം ചിന്തിക്കണം, ജനറൽ അസീം മുനീർ ചിന്തിക്കണം. അതങ്ങനെ ചെയ്യാതിരിക്കട്ടെ എന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിലെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടുത്ത ഫേസ് വലിയൊരു രീതിയിലുള്ള മാസീവ് റിട്ടാലിയേഷൻ നമ്മൾ കാണും.
നമ്മുടെ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു തിരിച്ചടിയാണ്. നന്ദി ശ്രീ ഡിന്നി, അങ്ങേക്ക് തിരക്കുണ്ട് എന്നറിയാം. ഇപ്പോൾ.